മെഡിക്കൽ കോളേജിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഹോസ്പിറ്റലിൽ ഏറ്റവും മുകളിലത്തെ തട്ടിൽ ഒരു എസ് എൻ സി യു എന്ന് പറയുന്ന ഒരു I C U ഉണ്ട്. നവജാത ശിശുക്കളുടെ ഏറ്റവും ഗുരുതരമായ അവസ്ഥയിലുള്ള കുട്ടികളാണ് അവിടെയുള്ളത്. താഴെ തട്ടിൽ നിന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് വളരെ പ്രയാസപ്പെട്ട് ആ മാതാവ് മുകളിലേക്ക് വരികയാണ് ആ ഒരു ചെറിയ കുഞ്ഞിന് മുലയൂട്ടാൻ. അഞ്ഞൂറ്റി അൻപത് ഗ്രാമാണ് മൂന്നാമത്തെ പ്രസവത്തിലുള്ള കുഞ്ഞിനുള്ളത്. അഞ്ഞൂറ് പഞ്ചസാര, അഞ്ഞൂറ് ഗ്രാം പഞ്ചസാര പലപ്പോഴും നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഒരു കുട്ടിയുടെ തൂക്കത്തെക്കുറിച്ച് അഞ്ഞൂറ്റൻപത് എന്ന് നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കൂ. അങ്ങനെ പരശതം കുട്ടികൾ എത്രയാണ് ഹോസ്പിറ്റലിൽ വിശ്രമിക്കുന്നത് ഒരിടത്തങ്ങനെ. മെഡിക്കൽ കോളേജിൽ തന്നെ ഏറ്റവും ഗുരുതരമായ ഗുരുതരമായ ഒരു I C U ആണ് പത്തൊമ്പതാം നമ്പർ I C U. പത്തൊമ്പതാം നമ്പർ I C യുവിലേക്ക് നിങ്ങൾ ധൈര്യത്തോടു കൂടി കടന്നു ചെല്ലാൻ നമ്മളെ കൊണ്ടെന്നാവില്ല. വായിൽ കഴിക്കുന്ന നിടയിൽ എന്തോ കുടുങ്ങിയതിൻ്റെ പേരിൽ, റംബുട്ടാൻ കുടുങ്ങിയതിൻ്റെ പേരിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന ചെറിയ പൈതങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. ജീവിതത്തിൽ എത്രയോ പ്രതീക്ഷയോടുകൂടി നോക്കി കണ്ടിരുന്ന ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മിടുമിടുക്കനായ ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിക്ക് ഉമ്മയുടെ ശകാരം കാരണം മൊബൈൽ ലഭിക്കാത്തതിൻ്റെ പേരിൽ നേരെ കുളിക്കാൻ കയറി ആ കമ്പിയിൽ തൂങ്ങിയതിൻ്റെ പേരിൽ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നു. പത്ത് വയസ്സാണ് പ്രായം. ആ കുഞ്ഞിൻ്റെ ജീവൻ്റെ തുടിപ്പിന് വേണ്ടി കാംക്ഷിച്ചിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി പുറത്തിരിക്കുന്ന രംഗം പ്രിയമുള്ളവരെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഒരു നല്ല ഒമ്പത് വയസ്സുള്ള ഒരു കുഞ്ഞുമോൾ, ആ മോൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. എന്താണ് അവസ്ഥയെന്നറിയില്ല. പെട്ടെന്ന് അവരുടെ അമ്മ ഓടി പുറത്തേക്ക് വന്നിരുന്നു. തൻ്റെ ഭർത്താവിനെ വിളിക്കുകയാണ് ഡോക്ടർ. ഡോക്ടറുടെ വിളി പന്തികേട് തോന്നിയത് കൊണ്ട് ഭർത്താവിന് പോകാനുള്ള ധൈര്യമില്ല. അദ്ദേഹം തൻ്റെ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ നിങ്ങളൊന്ന് പോകുമോ? ആ അച്ഛൻ മൻ നെഞ്ചിലേക്ക് അമർത്തി ഒഴിയുന്ന രംഗം ഇന്നും എൻ്റെ കൺമുമ്പിലുണ്ട്. നേരെ പോയി ഡോക്ടർ പറയുന്നത്, നിങ്ങളെ പൈതൽ പേരക്കുട്ടിയുടെ മരണവാർത്ത അറിയിക്കുന്നത് ആ അച്ഛനോടാണ്. പ്രിയമുള്ള കൂട്ടുകാരെ, ജീവിതത്തിൽ എത്രമാത്രം പ്രയാസങ്ങൾ സഹിച്ച് ബുദ്ധിമുട്ടുകൾ സഹിച്ച് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നു നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ, അമ്മമാർ. ആ അമ്മമാരുടെ ഇടനെഞ്ചിലേക്ക് കഠാര കുത്തിയിറക്കാൻ, ആ അമ്മമാർക്കെതിരെ ഓപ്പറേഷൻ കഴിഞ്ഞ്, ക്യാൻസറിന് ഓപ്പറേഷൻ കഴിഞ്ഞ് വിശ്രമിക്കുന്ന, താൻ വീണ് കിടക്കുമ്പോൾ തൻ്റെ കൈ പിടിക്കണം, വീഴാൻ പോകുമ്പോൾ തന്നെ സ്കഫോൾഡ് ചെയ്യണമെന്ന് ആത്മാർത്ഥമായി അഭിലഷിക്കുന്ന ഒരു സമയത്ത് വടിവാളുമായി തൻ്റെ ജീവനെടുക്കാൻ താൻ ഇത്രമേൽ പ്രയാസപ്പെട്ട് ജന്മം നൽകിയ ഒരു മകൻ വരുമെന്ന് സ്വപ്നത്തിൽ പോലും നിലച്ചിരിക്കാത്ത ഒരു ഉമ്മയുടെ കണ്ണീരിൻ്റെ ചോരയുടെ കഥയുമായിട്ടാണ് ഈ റജബ് നമ്മളുടെ മുമ്പിലേക്ക് കടന്നു വന്നത്.
ആർക്കാണ് ഇവിടെ ചിന്തിക്കാൻ സമയമുള്ളത്? ആർക്കാണ് ഇവിടെ ഓർക്കാൻ സമയമുള്ളത്? പ്രിയമുള്ളവരെ, എത്രയാണ് വിശുദ്ധ ഇസ്ലാം ഉമ്മയെക്കുറിച്ച് പറഞ്ഞത്. പക്ഷേ ആ മകൻ്റെ സ്റ്റേറ്റ്മെന്റാണ് നമ്മളെ കൽബിനെ പിടിച്ചു കുലുക്കുന്നത്. Kerala ത്തിലല്ല, ലോകത്തിൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കിയത്. എൻ്റെ എനിക്ക് ജന്മം തന്നതിൻ്റെ പേരിലുള്ള ശിക്ഷയാണ് ഞാൻ എൻ്റെ ഉമ്മാക്ക് നടപ്പിലാക്കിയത് എന്ന് ലഹരിപ്പുറത്താ മകൻ പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ ഈ റജബിലേറെയുണ്ട്. അത്ഭുതകരമായ യാത്ര നടത്തി വിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഉജ്ജ്വലമായ ചരിത്രങ്ങൾ തീർത്ത വിശുദ്ധമായ റജബിൻ്റെ മണ്ണിലാണ് പ്രിയമുള്ളവരെ നമ്മളെല്ലാവരും ഉള്ളത്. നമ്മുടെ മക്കൾക്ക് ഒരറിവിൻ്റെ, സ്നേഹത്തിൻ്റെ, മതത്തിൻ്റെ, ദീനിൻ്റെ ഒരു വെളിച്ചം അവൻ്റെ കൽബിൻ്റെ ഉള്ളിലുണ്ടോ എന്നതിൻ്റെ ഏറ്റവും വലിയ ഉത്തരമാണ് പള്ളിയിൽ നിന്ന് ഉറക്കെ ബാങ്കൊലി മുഴങ്ങുമ്പോൾ അതിനൊന്നും മറുപടി കൊടുത്ത് ഓടി വരുന്നൊരു മനസ്സ്. ഞാനും നിങ്ങളും പലരും രക്ഷിതാക്കളാണ് ഈ കൂട്ടത്തിൽ. നമുക്കെത്ര മക്കളുണ്ട് പ്രിയമുള്ളവരെ? ആ മക്കൾ നമ്മൾ പറയാതെ വീട്ടിൽ നിന്ന് സാഷ്ടാംഗം നമിക്കുന്ന, നെറ്റിത്തടം വെച്ച് സുജൂദ് ചെയ്യുന്ന എത്ര മക്കൾ എനിക്കും നിങ്ങൾക്കുമുണ്ട് എന്ന് നമ്മൾ ആലോചിച്ചു നോക്കണം. നമ്മുടെ സ്കൂളിലടക്കം എത്രയോ ഇടങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പതിനായിരക്കണക്കിന് മക്കൾ പഠിക്കുന്നു. ആ മക്കളെ കൽഭകങ്ങളിലേക്ക് ഒരു വെളിച്ചത്തിന്റെ പ്രഭാവം രൂപപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മളറിയണം പ്രിയമുള്ളവരെ. ഓർത്തു വെച്ചോളൂ നിങ്ങൾ. ഇല്ലെങ്കിൽ മെഡിക്കൽ കോളേജിന്റെ വരാന്തയിൽ മാസങ്ങളോളം അമ്മയും അച്ഛനും കഴിഞ്ഞുകൂടുകയാണ്. മാസങ്ങളോളം, ഒന്നും രണ്ടും മാസങ്ങളല്ല, വർഷങ്ങളോളം വെന്റിലേറ്ററിൽ കിടന്ന മകന് തിരിച്ചു വരുമെന്ന ഉത്തമ വിശ്വാസത്തോടുകൂടി എത്ര ജന്മങ്ങളാണ് മെഡിക്കൽ കോളേജിന്റെ പരിസരങ്ങളിലുള്ളതെന്നറിയുമോ നിങ്ങൾ? ഇത്രയും പാടുപെട്ട് പുറത്തു വരുന്ന നമ്മുടെ മക്കൾ, ആ മക്കളാണ് നമുക്ക് വേണ്ടി വടിവാള് കരുതി വെച്ചിരിക്കുന്നത്. ആ മക്കളാണ് നമ്മുടെ ഇടനെഞ്ച് ലക്ഷ്യമാക്കി അവൻ്റെ കയ്യിൽ കഠാര കരുതി വെച്ചിരിക്കുന്നത്. ആരെയാണ് നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുന്നത്? എൻ്റെ മകൻ പഠിച്ച് ഹൈലി എഡ്യൂക്കേറ്റഡായി ഏറ്റവും ഉന്നതമായ തലങ്ങളിലെത്തി അവൻ എന്നെ നോക്കുമെന്ന ആ മിഥ്യാധാരണയിലാണ് നമ്മളിപ്പോഴുമുള്ളത്. പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മുടെ മക്കളെ കൽബിലേക്ക് ഈമാനിൻ്റെ വെളിച്ചം പ്രവഹിക്കണം. അവർക്ക് മതത്തിൻ്റെ ബോധം വേണം. മതനിരാസത്തിൻ്റെ കഴുകന്മാർ വട്ടമിറപ്പെട്ട് പറക്കുന്ന കാലത്ത് ഒരു നേരമെങ്കിലും അവനെ കൊണ്ട് നിസ്കരിപ്പിക്കുക എന്നത് ഈ കാലത്തെ ഏറ്റവും വലിയ ധാർമ്മിക വിപ്ലവമായി ഓരോ രക്ഷിതാവും ഏറ്റെടുത്ത് നിർവഹിക്കേണ്ട ബാധ്യതയായി മനസ്സിലാക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, നല്ല മാസമാണ് റജബ്. തീരുമാനമെടുക്കാനും നടപ്പിലാക്കാനും പറ്റിയ മാസമാണ് റജബ്. നമ്മൾ എവിടെയാണ് പാളിപ്പോകുന്നതെന്നറിയുമോ നിങ്ങൾ? ശവ്വാലിൻ്റെ പൊന്നമ്പിളി കാണുമ്പോഴേക്ക് ഹൃദയത്തിലേക്ക് വന്ന വെളിച്ചം അറിയാതെ കെട്ടുപോകുന്നു. എവിടുന്നാണിത് സംഭവിക്കുന്നതെന്നറിയില്ല. എന്നാൽ പഠിച്ചു വെച്ചോളൂ, ആരെങ്കിലും നിറയെ ചളി പുരണ്ട ചുമരിൽ പോയി പെയിന്റ് അടിക്കാറുണ്ടോ? ആകെ പൂപ്പല് നിറഞ്ഞ ചുമരിൽ പോയി പെയിന്റ് അടിക്കാറുണ്ടോ? അങ്ങനെ പൂപ്പൽ നിറഞ്ഞ ചുമരിലുള്ള പെയിന്റാണ് നമ്മുടെ കൽബിലുള്ള വെളിച്ചം കെടാൻ കാരണമെന്നറിഞ്ഞോളൂ നിങ്ങൾ. ആ പൂപ്പലിൻ്റെ മുകളിലെ പെയിന്റിന് കുറച്ചു കാലമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ. റമദാൻ ഒന്ന് മുതൽ മുപ്പത് കഴിയുന്ന ദിവസം വരെ ഒരു പക്ഷേ അതിന് നീളം കിട്ടിയേക്കാം, അല്ലെങ്കിൽ ഇരുപത്തിയേഴാം രാവിലെ വെച്ച് അവസാനിച്ചേക്കാം. അതിനപ്പുറത്തേക്ക് അതിന് ആയുസ്സില്ല. നമ്മൾ പെയിന്റ് അടിച്ചത് നല്ല പൂപ്പലിൻ്റെ മുകളിലാണ്. വിശുദ്ധ ഇസ്ലാം പറയുന്നു, മക്കളെ, നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പെയിന്റ് ചെയ്യേണ്ടത് നല്ല സുന്ദരമായ വെളിച്ചമുറ്റിയ പ്രതലത്തിലാണ്. അതിനാ സംഗതികളൊക്കെ ഒരതിപ്പോക്കണം, ചളി വൃത്തിയായി കഴുകി ഒഴിവാക്കണം, ആ പൂപ്പലൊഴിവാക്കണം. അതിനും നീണ്ട രണ്ടു മാസക്കാലം നിങ്ങൾക്ക് മുമ്പിൽ തരികയാണ്. പൂപ്പൽ പോക്കേണ്ട മാസമാണ് വിശുദ്ധമായ റജബ് മാസം. പ്രിയമുള്ളവരെ, ബയ്യിള സ്വഹീഫതക സൗദാ ഫീ റജബി ബിസാലിഹിൽ അമലിൽ മുൻജി മിനൽ ലഹബി. നിങ്ങൾ ആ കത്തിയാളുന്ന നരകത്തിൽ നിന്ന് രക്ഷ നേടാൻ നിങ്ങളെ കൽബിലുള്ള മുഴുവൻ പൂപ്പലും പോക്കേണ്ട മാസമാണ് റജബ്. റജബ് തീരാനിരിക്കുകയാണ്, ഇരുപത്തേഴ് വരാനിരിക്കുകയാണ്. ഞാനടക്കമുള്ള നമ്മൾ എത്ര പേർ ഒരു ഡിറ്റർമിനേഷൻ കൈകൊണ്ടിട്ടുണ്ട്, ഒരു ഉറച്ച തീരുമാനമെടുത്തിട്ടുണ്ട്, റബ്ബേ റജബിൽ എനിക്കൊരു ജമാഅത്ത് നഷ്ടപ്പെടരുത്, റജബിൽ എനിക്കൊരു നിസ്കാരം നഷ്ടപ്പെടരുത്, റജബിൽ എൻ്റെ കണ്ണുകൊണ്ട് ഞാനൊരു ഹറാമ് ദർശിക്കില്ല, എൻ്റെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഒരിക്കലും മിസ്യൂസ് ചെയ്യപ്പെടില്ല. കാരണം വരാനിരിക്കുന്നത് വലിയൊരു അതിഥിയാണ്. ആ അതിഥിയെ സ്വീകരിക്കാൻ രണ്ട് മാസങ്ങൾക്ക് മുമ്പുള്ള തയ്യാറെടുപ്പാണ്. എനിക്ക് നല്ല രസമുള്ള എൻ്റെ മനസ്സിൽ ആഗ്രഹിക്കുന്നൊരു കളർ ചെയ്യണം, എൻ്റെ ഹൃദയമാകുന്ന ആ വാളിൽ എനിക്ക് കളർ ചെയ്യണം. പക്ഷെ അവിടെ പൂപ്പലുണ്ടാകാൻ പാടില്ല. ഫസ്റ്റ് കോട്ട അടിക്കേണ്ട സമയമാണ് ശഅബാൻ. ഇഷ്ടപ്പെട്ട കളർ പുരട്ടേണ്ട സമയമാണ് റമളാൻ. എന്നാൽ ആ കളറടിച്ച പെയിന്റ് ഉണ്ടല്ലോ, ആ പെയിന്റ് ഉണ്ടല്ലോ, ആ പെയിന്റ് അടിച്ച വാള് കുറച്ചു കാലം, ഒരു നാല് മാസം കിട്ടിയാൽ പ്രിയമുള്ളവരെ അതിൻ്റെ വെളിച്ചം അത്രയും കാലം നമ്മുടെ കൽബിലുണ്ടാകുമല്ലോ. ആ വെളിച്ചത്തെ നമ്മുടെ മക്കളിലേക്ക് കൈമാറാമല്ലോ. നമ്മുടെ മക്കൾ പഠിച്ചു വളരേണ്ട സമയമാണ്. തീരുമാനങ്ങൾ എടുക്കണം. അതിനാണ് നമ്മുടെ മദ്രസ പ്രസ്ഥാനങ്ങൾ. ആ മദ്രസയോടുള്ളൊരു മഹബത്ത് നമ്മളെ കൽബിലുണ്ടാകണം. ഉസ്താദുമാരോട് മഹബത്തുണ്ടാവണം. എൻ്റെ മോന് സ്കൂളിൽ നല്ല മിടുമിടുക്കനായി പഠിക്കുന്നതോടൊപ്പം അവൻ ആത്മീയമായും സ്പിരിച്വലായും വളരണം, ഉയരണമെന്ന് ആത്മാർത്ഥമായി അഭിലഷിക്കുന്നൊരു കൽബ് എന്നാണോ നമ്മുടെ രക്ഷിതാക്കൾക്ക് ലഭിക്കുന്നത്, അന്നാണ് പ്രിയമുള്ളവരെ നമ്മൾ വിജയിക്കുന്നത്.